Bigg Boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്ക് പോവാം. എനിക്ക് പരാതിയൊന്നുമില്ല, അവനെ പുറത്താക്കണ്ട എന്നാണ് നമ്മുടെ സിജോ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ ശരണ്യ വന്നിട്ട് ഈ സിജോയും അതുപോലെ തന്നെ നമ്മുടെ അർജുനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശരണ്യ വന്ന് അടുത്തിരിക്കുന്നുണ്ട്. അപ്പോഴാണ് അവൻ പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. അവനെ പുറത്താക്കേണ്ട കാര്യമില്ല, എനിക്ക് പരാതിയൊന്നുമില്ല എന്നാണ് സിജോ പറഞ്ഞത്. ആക്ച്വലി സിജോയുടെ അടുത്ത് ഭയങ്കര റെസ്പെക്റ്റ് തോന്നിയൊരു മൊമെൻ്റാണ്. വേറെ ആരാണെങ്കിലും ഇതിനെ ഗെയിമായിട്ട് എടുക്കും. രണ്ടാമത്, സിജോയുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, 1% പോലുമില്ല. പ്രൊവോക്ക് ചെയ്യുക എന്ന് പറയുന്നത് തെറ്റല്ല. പ്രൊവോക്കിങ്ങിൽ വീഴാതിരിക്കുക എന്നുള്ളതാണ് ഓരോ കണ്ടസ്റ്റന്റും ചെയ്യേണ്ട കാര്യം. സിജോ വളരെ ജെന്റിൽ മാൻ, പറയാതിരിക്കാൻ പറ്റത്തില്ല. സിജോ എനിക്ക് ഭയങ്കരമായിട്ട് ഇന്ന് ഇഷ്ടപ്പെട്ടു. റോക്കി കരഞ്ഞപ്പോൾ ഓഫ് കോഴ്സ് നമുക്ക് സങ്കടം തോന്നും, നമ്മൾ വളരെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ എന്തൊക്കെ പറഞ്ഞാലും ന്യായം സിജോയുടെ ഭാഗത്താണ്. ഇടി കിട്ടിയത് അയാൾക്കാണ്, അയാളുടെ പല്ലാണ് ആടിയത്. അയാൾക്ക് തിരിച്ചിടിക്കാമായിരുന്നു, അയാളെ കൈ മാങ്ങയൊന്നും പറിക്കാൻ പോവില്ല. പക്ഷെ അയാൾ ആ ഗെയിമിനെ ഗെയിമായിട്ട് കണ്ടവിടെ നിന്നു. അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം. റോക്കിക്ക് കരയാം, എല്ലാം ശരി തന്നെയാണ്. റോക്കിയുടെ കയ്യിൽ നിന്ന് പോയി, റോക്കിയുടെ ഡ്രീം പോയതിൻ്റെ സങ്കടമാണ്. അത് കാണുമ്പോൾ നമുക്കും വിഷമമുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും സിജോയുടെ ആ ഒരു ഗെയിം സ്പിരിറ്റിനെയാണ് ഞാനിവിടെ അഭിനന്ദിക്കാൻ ഇഷ്ടപ്പെടുന്നത്. അതോടൊപ്പം തന്നെ സിജോ ഇതിപ്പോൾ പോകണ്ട വിടണ്ട എന്ന് പറഞ്ഞാലും എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസ് അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് എത്തുമെന്ന്. കാരണം ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം തന്നെയാണ്. പർപ്പസ്ഫുള്ളി ഇടിച്ചിരിക്കുകയാണ് എന്ത് കാരണത്തിൻ്റെ പേരിലാണെങ്കിലും. അതുകൊണ്ട് തന്നെ ഇനി മറ്റുള്ള കണ്ടസ്റ്റൻസിനും നാളെ ഇനി ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ള പേടിയുണ്ടാവും. മാത്രമല്ല, അങ്ങനെ ഒരു കണ്ടസ്റ്റൻ്റ് അവിടെ നിന്നാൽ ഇതുപോലെ എപ്പോഴും സംഭവിക്കാം എന്നുള്ള ഒരു വിഷയമുള്ളതുകൊണ്ട് ബിഗ് ബോസ് അതൊരു കൺസേൺ ആയിട്ട് എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഗൗരവമുള്ള ഒരു ഡിസിഷനിലേക്ക് അവരെത്തും. അങ്ങനെയെങ്കിൽ റോക്കി പുറത്താവും. റോക്കി പുറത്താകുന്നത് എന്നെ സംബന്ധിച്ച് ഭയങ്കര നഷ്ടമെന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ റോക്കി അകത്ത് നിൽക്കുകയാണെങ്കിൽ അത് എത്രത്തോളം അത് ഫെയർ ആണോ എന്നും എനിക്കറിയില്ല. ആക്ച്വലി അത് ഫെയർ അല്ല എന്നാണ് അതിനുള്ള ഉത്തരം. പക്ഷേ റോക്കിയെ പോലെ ഒരാൾ, അയാൾ ഇത്രയും പറ്റു വിളിച്ചിരുന്ന കരയാണ്. അപ്പോൾ നമ്മൾ മനുഷ്യനാണല്ലോ, എന്തിൻ്റെ പേരിലാണെങ്കിലും കയ്യിൽ നിന്ന് പോയി, അബദ്ധം പറ്റിയതാണ്, അയാൾ എല്ലാവരോടും മാപ്പ് പറയുന്നുണ്ടൊക്കെ ശരിയാണ്. പക്ഷേ അയാൾ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ അത് ന്യായമാകുമോ? ഇപ്പോൾ ഈ പറയുന്ന സിജോ പറഞ്ഞത് സിജോയുടെ നല്ല മനസ്സ്, എനിക്കറിയത്തില്ല. പ്രേക്ഷകരുടെ വലിയൊരു അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. സത്യത്തിൽ ഇക്കാര്യത്തിൽ ഒരു ഡിസിഷൻ എടുക്കാൻ അല്ലെങ്കിൽ ഒരു ഒപ്പീനിയൻ പറയാൻ പേഴ്സണലി എനിക്ക് പറ്റുന്നില്ല. എന്നുവെച്ചാൽ തെറ്റാണ് റോക്കി ചെയ്തത്, പുറത്താക്കേണ്ട തെറ്റാണ്. പക്ഷെ അയാളുടെ കരച്ചിലും വിളിയും കാണുമ്പോൾ പറ്റിപ്പോയതല്ലേ എന്ന മനസ്സിൽ കൺസിഡറേഷനും തോന്നുന്നു. എന്നാൽ സിജോ ആണെങ്കിൽ അയാളൊരു വിക്റ്റിമാണ് അവിടെ. അയാൾ ഇടിയും വാങ്ങിച്ചിട്ട് നാളെ അയാളുടെ മുന്നിൽ തന്നെ ഇദ്ദേഹം വന്നിന്ന് കളിക്കുമ്പോൾ അത് എൻ്റെ ഇടി വാങ്ങിച്ചവനല്ലേ എന്ന ആറ്റിറ്റ്യൂഡിൽ നിൽക്കുമ്പോൾ അത് എത്രത്തോളം ഫെയർ ആണെന്നുള്ളതും എനിക്കറിയില്ല. അതൊരു കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷൻ തന്നെയാണ്. പ്രേക്ഷകരുടെ അഭിപ്രായം നിങ്ങൾ ദയവായി കമൻറ്റ് ചെയ്യൂ.